അരുണസ്ത്രീയിൽ ദേവേന്ദ്രന്റെ മകനായി പിറന്നവനാണ് bali. മഹിഷവേഷം പൂണ്ടുവന്ന കബന്ധന്റെ മസ്തകം കരം കൊണ്ട് പറിച്ചെറിഞ്ഞപ്പോൾ അത് മാതംഗാശ്രമത്തിൽ ചെന്ന് വീഴുകയും മഹർഷി ബാലിയെ ശപിക്കുകയും ചെയ്തു. ആ മലയിൽ ചെന്നാൽ തല പൊട്ടിത്തെറിക്കുമെന്ന്. അങ്ങനെ bali കേറാ മലയുമുണ്ടായി. കബന്ധ വൃത്താന്തമറിഞ്ഞ രാവണൻ ബാലിയെ ബന്ധിക്കുവാൻ ചെല്ലുന്നു. ഒടുവിൽ രാവണൻ ബാലിയുടെ വാലിന്മേൽ പന്തീരാണ്ട് കാലം തപം ചെയ്തുവത്രേ. അത്തിപോൽ വിലത്തനെ കപികുലത്തിൽ മത്തനെ പത്തനെ വസിക്ക വേണ്ട ശക്തചിത്തമത്തനെ ഉത്തമത്തമോഹമെന്നു ബുദ്ധിയിലുറച്ചു നീ പത്തനത്തിൽ വാഴ്ക വേണ്ട ഇത്തിരി പൊരുതുപോർ എന്നിങ്ങനെ സുഗ്രീവൻ പോരിന് വിളിച്ചപ്പോൾ ഉടുതുകിൽ പിടിച്ചു വിലപിച്ച് പോകരുതെന്നഭ്യർത്ഥിച്ച മത്തവാരണ നടയൊത്ത നേർനടയുടയാളായ താരയോട് തന്റെ കഴിവുകളെ പറ്റി പറഞ്ഞ് പടക്കിറങ്ങിയ bali യുദ്ധത്തിനൊടുവിൽ സത്യധർമാദികളുടെ മൂർത്തീമദ്ഭാവമായ സാക്ഷാൽ ശ്രീരാമചന്ദ്രദേവന്റെ ഒളിയമ്പേറ്റാണ് ആ ചൈതന്യ സ്വരൂപൻ വീരസ്വർഗം പൂകിയത്. മാർവിടത്തിൽ മല്ലുകൊണ്ട് കുത്തിയങ്ങ് കീറിയും ചോരയാറുപോലെയങ്ങു മാർവിടേയൊലിക്കയും കൈതളർന്നു മെയ്കുഴഞ്ഞു പോർപറഞ്ഞടുക്കയും തള്ളിയുന്തിയിട്ടു bali സുഗ്രീവന്റെ മാറതിൽ പുള്ളി വീണമർത്തുബാലി കണ്ടു രാമനപ്പഴേ ബാണമെയ്തു bali തന്റെ മാർവിടം പിളർക്കവേ പണവും പിടിച്ചുകൊണ്ടു bali വീണു ഭൂതലേ.